ഏതോ ഒരു പ്രത്യേക ദിവസം മാളികപ്പുറം ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ മുകളിലത്തെ നിലയിൽ ടെറസിൽ ഇവിടെ മഹഫിലുണ്ടാവും.
ടെറസിൽ.
അതിന് മാളികപ്പുറത്ത് പാട്ടെന്നാ പറയാൻ തോന്നുന്നു, അങ്ങനെ എന്തോ ഉണ്ട്.
ഓ ഓ
അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ പാട്ട് പാടാൻ അറിയാവുന്നവരും അല്ലാത്തവരും ഒക്കെ കയറി പാടും. അങ്ങനെയാണ് ഉദ്ദേശമെങ്കിൽ ഞാനും പാടേണ്ടി വരും.
അതാണ്
അല്ല, പാടണം പാടണം പാടണം. ഇത് നമ്മളെ
പാട്ടറിയാവുന്നവർക്കും അറിയാൻ പാടില്ലാത്തവർക്കും പാടാൻ.
അല്ല, മമ്മൂക്കയ്ക്ക് നന്നായിട്ട് പാടാൻ കഴിയും. പാട്ടുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നുള്ള കലാകാരന്മാരിൽ ഒരാളാണ്.
പാട്ടിനെ കുറിച്ച് കാര്യമായിട്ട് അറിവുണ്ട്.
കാരണം ഇപ്പൊ ബാബുക്കയുടെ ഡീറ്റെയിൽസ് ചിലപ്പോ ക്വിസ് നടത്തിയ ചിലപ്പോ സിദ്ദിഖും ഞാനും ഒക്കെ ചിലപ്പോ പരാജയപ്പെട്ടെന്നിരിക്കും ചിലപ്പോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പലപ്പോഴും സിദ്ദിഖിനോടാ സംശയം ചോദിക്കുന്നത്.
ഇതില് ബാബുക്ക എന്ന് പറയുമ്പോ മമ്മൂക്കയുടെ മനസ്സിലുള്ള ഫീലിംഗ്.
ബാബുരാജ്, മ്യൂസിക് ഡയറക്ടർ ബാബുരാജ്.
ആ
ബാബുരാജ് ഒരുപക്ഷെ നമുക്ക് ഒരുപാട് കാലം ആദ്യമായിട്ട് സിനിമ, ഇപ്പൊ നമ്മുടെ സിനിമകൾ മുഴുവൻ പാട്ട് ഹിന്ദി പാട്ടിന്റെയും തമിഴ് പാട്ടിന്റെയൊക്കെ പാട്ട് അനുകരണങ്ങളായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ കോപ്പിയായിരുന്നു. അതുപോലെ തന്നെ ട്യൂണിട്ടിട്ട് പാടുകയായിരുന്നു പണ്ട് സിനിമയിൽ. നീലക്കുയിൽ അതിലേതൊരു പടം എനിക്ക് ഉറപ്പില്ല.
നീലക്കുയിൽ കെ രാഘവൻ മാഷ.
നീലക്കുയിലാണ് ആദ്യം കേരള മാഷ്. അതാണ് ഫസ്റ്റ് ട്യൂൺ വരുന്നത്.
രാഘവ മാസ്റ്ററാണ് ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഡയറക്ടറായിട്ട് വന്നതെന്നാണ് എന്റെ ഓർമ്മ.
അതെ അതെ.
ശരിയാണെന്ന് എനിക്കറിഞ്ഞില്ല.
അതുവരെ ഈ അഭയദേവം തിരുനയിനാർ കുറിച്ചിയും പാരഡി എഴുതും പോലെ എഴുതും.
അതുവരെ മുഴുവൻ ഇവരൊക്കെ ഈ ട്യൂൺ പാരഡി ചെയ്യുമ്പോൾ എഴുതും. അതിനുശേഷം അപ്പൊ അതാണ് ആ കൂട്ടത്തിൽ അതിനുശേഷവും ആ അതേ സമയത്തുള്ള അവരുടെ സമകാലികനായിട്ടാണ് ബാബുരാജ് വരുന്നത്. അവരതിന് വലിയ ഹിസ്റ്ററി ഉണ്ട്. കേരള മലയാളിയല്ല, അതിന് പേര് ശരിക്കുള്ള വേറെ എന്തോ ആണ്,
അല്ല,
അതെ,
എന്താണ് ഞാൻ ഓർമ്മയില്ല, സിദ്ദീഖ് എന്നോ അങ്ങനെ എന്തൊരു പേരാണ്.
കൽക്കട്ടയിൽ നിന്നാണോ വന്നത് അല്ലേ?
അതെ അതെ.
കൽക്കട്ടയിൽ നിന്ന് അവിടെ നിന്ന് വന്ന അദ്ദേഹത്തിന്റെ ഫാദർ അങ്ങനെ വന്ന് ഇവിടെ നാട്ടിലൊക്കെ പാട്ട് പാടി നടന്നിട്ട് പിന്നെ ഇങ്ങനെ മ്യൂസിക് ഡയറക്ടറായി വന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിലെ മെഹബൂബ് അങ്ങനെയായിരുന്നു.
ആ ആ
ബാബുരാജ് പാട്ടുകാരനായിരുന്നു, പിന്നെയാണ് മ്യൂസിക് ഡയറക്ടർ. ബാബുരാജിന് കൂടുതലും മലയാള സിനിമയിൽ നമുക്ക് കേൾക്കാൻ തുടങ്ങിയ ഹിന്ദുസ്ഥാനി സംഗീതം ഒരുപക്ഷെ ബാബുരാജിന്റെ ആണ് ആരംഭം കുറിച്ച്.
പാട്ടുകളിലാണ്
ഒരുപാട് പാട്ടുകൾ ഹിന്ദുസ്ഥാനി സംഗീതമാണ്. നമ്മൾ ആ ട്യൂണുകൾ വേറെ നമ്മുടെ ക്ലാസിക്കൽ നമ്മുടെ ഒരു ശാസ്ത്രീയ കർണാടിക് മ്യൂസിക്കുമായിട്ടുള്ള ബന്ധങ്ങളില്ല, ഇവിടുത്തെ പാട്ടുകളുമായിട്ടുമില്ല.
കർണാട്ടിക് മ്യൂസിക്കുമായിട്ട്.
ഈ ബാബുക്കയുടെ പാട്ടുകളുടെ ഫീൽ എന്ന് പറയുന്നത് ഒരിക്കലും മരിക്കാത്ത ഒരു ഫീലാണ്.
അതാണ്.
ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറയുമ്പം അത് മലയാളത്തിലേക്ക് പറിച്ചു നട്ടപ്പോൾ ഉള്ള ഫീലിംഗ് ചിലതും വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ ദേവദാരു നിൻ തണലിലുറങ്ങും താപസ കന്യക നീ സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ പ്രേമ പൂജാ പുഷ്പവുമായി തേടുവതാരേ
ഈ പാട്ടിന്റെയൊക്കെ ബാബരാജ് തന്നെ പാടിയ ഹാർമോണിയത്തിലെ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ?
ആ
പിന്നെ
അയ്യോ, എന്തോരം സ്വര സ്ഥാനങ്ങളാ പാടി വിടുന്നത്.
അതെ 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 അതെ, അത് റോയാണ്.
റോയാണ്
ബാബുക്ക പാടുമ്പോ അതിനത്
ബാബരാജ് വോയിസ് കോൺഷ്യസ് അല്ലേ, പുള്ളിയുടെ ശബ്ദം. പുള്ളി ഒരുപാട് സിനിമ പാടിയിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ആട്ടെ പോട്ടെ ഈരിക്കട്ടെ ലൈല എന്നൊക്കെ പറഞ്ഞൊരു പാട്ട്.
ആട്ടെ ലൈല മെഹബൂബാണെന്ന് തോന്നുന്നു. ബാബുക്ക പാടി കുറെ പാട്ടുകൾ മെഹബൂബ് പാടിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ നമുക്ക് ഉണ്ടുണ്ട്, മെഹബൂബുകളുണ്ട്.
അപ്പൊ ഈ കോമ്പിനേഷൻ നല്ലതായി, മെഹബൂബും ബാബുരാജും കൂടെ കോമ്പിനേഷൻ.
ബാബുക്ക പാടിയ പാട്ട് തകർന്ന കിനാവിന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണെ, കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണെ, മലർമണം മാഞ്ഞില്ല, മധുവീതു തീർന്നില്ല, മണവാളനമ്മോ മറഞ്ഞു പോയി.
ബാബുക്ക പാടിയ പാട്ട്
മരണത്തിൻ മണിയേറ.
അതാണ് ബുദ്ധി.
അതല്ല, അതിന് കുറച്ച് താത്തി നമുക്ക് എത്തിക്കാം.
അത് വേണമെങ്കിൽ റിലേ ആയിട്ട് എടുക്കാം. നോക്കിക്കോളൂ. അല്ല അതല്ല,
മരണത്തിൻ മണിയറ തന്നിലേക്കല്ലാഹു മാരനെ മാത്രം മടക്കി വിളിച്ചു.
സിദ്ദിഖേ, അതേപോലെ എനിക്ക് രാഗങ്ങളെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല, എന്നാൽ പോലും ആർക്കുമില്ല.
ആർക്കുമില്ല,
എന്നാൽ പോലും ഈ ഒരു രാഗത്തിൽ തന്നെ പരസ്പരം കോപ്പി അടിക്കാതെ ഡയറക്ടേഴ്സ് ചെയ്തിട്ടുള്ള ഹിന്ദിയിൽ എനിക്ക് തോന്നുന്നു SD Burman ആണെന്ന് തോന്നുന്നു. ഈ പാട്ട് ഞാൻ പാടുമ്പോൾ മലയാളത്തിൽ അതിന്റെ പാട്ട് സിദ്ദിഖിന് പറയാൻ കഴിയും, മമ്മൂക്കയ്ക്കും പറയാൻ കഴിയും, എന്നാലും പറയാൻ പറ്റും.
എനിക്ക് അത്ര പോരാ.
എന്തിനാ AC നോക്കി വിയർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട AC ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
പൂछो न कैसे मैंने रैन बिताई, पूछो। हाँ കിട്ടി.
ആദിയിൽ വചനം.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത് പാടിക്കോ ആദ്യം.
അത് വേറെ പാട്ടുണ്ട്.
ആ
കേസല്ലാതെ മന്നാടിയുടെ വേറെ പാട്ടുണ്ടല്ലോ.
പാട്ടുകള് ഒരുപാട് പാട്ടുകൾ ചുവട് പിടിച്ചിട്ട് അങ്ങനെ പലതും
ആദിയിൽ വചന.
അതികിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി.
വന്നിട്ടുണ്ട്.
ഒരു ചെറിയ ക്വിസ്, ഒരു ക്വിസ്.
ആ
വിജന തീരമേ എവിടെ
ഈ ആദിയിൽ വചനമുണ്ടായി സിനിമയിൽ ആരാ പാടി അഭിനയിക്കുന്നത്?
വയലാർ.
വയലാർ.
വയലാർ രാമവർമ്മ.
യെസ്.
പുതിയ ആപ്പാടെ സ്ത്രീ വന്നൊരു സിനിമയായിരുന്നു.
വിജന തീരമേ കണ്ടു നീ വിരഹിണിയാമൊരു ഗായികയെ. സിദ്ദിഖേ, ഇവിടെ കൊറേ നേരമായിട്ട്
ഓ
നമുക്കിതുവരെ ഒരു പാട്ടിന്റെ ഒരു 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 ഇതിലേക്ക് വന്നില്ല. ഒരു കുറച്ചൊരു പാട്ട് കിട്ടുന്നു.
ഒരു അത് ഓളമുള്ള പാട്ട്, ഇത് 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 തട്ടാൻ പറ്റില്ല.
അല്ല,
അപ്പൊ സിദ്ദിഖ് ഒരു ഓളമുള്ള പാട്ട്.
അല്ല,
ബാബുക്കയെ പറ്റി ഇത്രയും പറഞ്ഞപ്പോഴും നമുക്ക് ബാബുരായേട്ടനെ
ഓളുള്ള പാട്ട് ഒരു ആദ്യം പാടിയ പാട്ട് തന്നെ തുടങ്ങാം. നിരൻ മുട്ടിയാലെന്നെ പാടാം.
ആ ബാബുരാജിന്റെ കാര്യം വിചാരിച്ച,
ഏത്?
ആദ്യം പാടിയത് വിരലൊന്ന് മുട്ടിയാൽ നല്ലോളമുണ്ട്.
ആ അതെ അതെ അതെ, ബെസ്റ്റ് ബെസ്റ്റ്.
ഈ ബാബുരാജിന്റെ കാര്യം പറയുമ്പോ ഈ ബാബുരാജിന്റെ കാര്യമാണോ?
ഇവിടെ അതെ. അല്ല, നമുക്കൊരു ഓളം വേണമെന്നാ ബാബുരാജ്.
നമ്മൾ പാടിയത്
ഞാനൊരു അലങ്കാരത്തിന് വേണ്ടി എടുത്തു വെച്ചതാ.
ബാബു ആ ഓളമുള്ള പാട്ട്.
ഓളമുള്ള പാട്ട് പാടാം. ഓളമുള്ള പാട്ട്.
അല്ല, ആ മറ്റേ സാധനത്തിൽ നിന്നൊരു സാധനം തുടങ്ങും നമ്മുടെ മറ്റേ 14-ാം രാവ് ഒന്ന് തട്ടാമോ?
ശരി. അല്ല, അതിനു മുമ്പ് വിരലൊന്നും.
ആ പേരിലൊന്നോ?
ആ ഓക്കെ.
ആ റെഡി.
ഇത് ശരിക്കും ഫീമെയിൽ സോങ് ആണ്. പീലിയിലെ പാടിയ പാട്ടാണ്.
ഓക്കെ, ശരി.
ആ ഡോക്ടർ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്.
അതിലുണ്ടൊരു ക്വിസ്.
അതിലൊരു കിസ് ഉണ്ട്, നമുക്ക് പറയും.
അല്ല, പാട്ട് പാടും.
വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, ഞങ്ങളുടെ ഗാനം നിർത്തരുതേ. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളെ, ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ. കാറ്റൊന്നടിച്ചാൽ കൈകൊട്ടിത്തുള്ളുന്ന കദളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ, കൈകൊട്ടടിച്ചാൽ കൈകൊട്ടിത്തുള്ളുന്ന കദളിത്തൈ വാഴകളെ, കദളിത്തൈ വാഴകളെ. മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതിമറന്നു മണ്ണിൽ പതിക്കരുതേ. മഴയൊന്നു വീണാൽ കളിയാട്ടം നിർത്തി മണ്ണിൽ പതിക്കരുതേ, മതിമറന്നു മണ്ണിൽ പതിക്കരുതേ.
ഇനി അത് ബാബുക്കയുടെ ഇതില്ല.